എല്ലാവർക്കും നമസ്കാരം. വടകരയിൽ നിന്ന് ആ കാറ്റ്, സ്ത്രീ വിഷയങ്ങളും അതുപോലെ അശ്ലീലവും അതുപോലത്തെ മസാലക്കാറ്റ് നേരെ വടകരയ്ക്ക് പോയി. പാലക്കാടായിരുന്നു നിന്നത്, വടകരയ്ക്ക് പോയി. ഷാഫി പറമ്പിലിനെ മണ്ഡലത്തിലിറങ്ങാൻ സമ്മതിക്കത്തില്ല എന്ന് വടകരയിലെ D Y F I, അങ്ങനെ ഇറക്കുമെന്ന് K K Rama M L A. അങ്ങനെ എം എൽ എ ഇന്നലെ സത്യാഗ്രഹം ഇരിക്കുന്നു, പോലീസ് സ്റ്റേഷനിൽ പോകുന്നു, യു ഡി എഫുകാരുടെ സമരം നടക്കുന്നു. വലിയ വിവാദമാണ്. എൽ ഡി എഫുകാരെ L D F D Y F ഐക്കാർ ഷാഫി പറമ്പിലിനെ തടയുന്നു, ഷാഫി പറമ്പിൽ കാറിൽ നിന്ന് ഇറങ്ങുന്നു, പിന്നെ വലിയ പ്രസംഗം നടക്കുന്നു, വലിയ വിവാദമാണ് അവിടെ. എന്തായാലും ഷാഫി പറമ്പിൽ ഡി വൈ എഫ് ഐക്കാരും തമ്മിൽ വലിയ തർക്കം വന്നിട്ടുണ്ട്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ശരിക്കും സംഭവിക്കുന്നത് എന്താണ്? ഷാഫി പറമ്പിലിൻ്റെ പേരെന്തായാലും ലിസ്റ്റിലൊന്നും വന്നിട്ടില്ല, വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഒന്നും വന്നിട്ടില്ല. പക്ഷേ സമര വിഷയം എന്താണ്? ഷാഫിയെ ഷാഫി അല്ല ഷാഫി അല്ല ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സഹായിക്കുന്നു. അതിപ്പോൾ സ്വാഭാവികമല്ലേ, അതേ എം പി ഒരാൾ എം എൽ എ അല്ലേ, സഹായിക്കുമല്ലോ. യൂത്ത് കോൺഗ്രസ്സിലുള്ളവരെല്ലാം രണ്ടുപേരും സഹായിക്കുന്നു. അതുകൊണ്ട് ഷാഫി പറമ്പിൽ രാജിവെക്കണം. അങ്ങനെയാണെങ്കിൽ പിന്നെ വി ഡി സതീശൻ രാജിവെക്കണ്ടേ, രമേശ് ചെന്നിത്തല രാജിവെക്കണ്ടേ, സകല നാൽപ്പത് എം പിമാരും രാജിവെക്കണ്ടേ? കാര്യം അവരെല്ലാം സഹായിക്കുകയല്ലേ. പാർട്ടിയിൽ നിന്ന് പുറത്താക്കി അല്ലെങ്കിൽ പാർലമെൻറ്റ് സഭയിൽ നിന്ന് പുറത്താക്കിയെങ്കിലും അവരൊക്കെ സഹായിക്കുന്നുണ്ടാവുമല്ലോ, അവരെ പാർട്ടിയിൽ നിന്ന ആളല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരാരും സഹായിക്കുന്നില്ല, ഷാഫി പറമ്പിൽ മാത്രമാണ് സഹായിക്കുന്നത്. അതുകൊണ്ട് ഷാഫി പറമ്പിൽ രാജിവെക്കണം. ഇതൊക്കെ എന്തെങ്കിലും ന്യായമുള്ള കാര്യമാണ്? ഒരു ന്യായമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് രണ്ട് കൂട്ടർ പറഞ്ഞാലും, ഞാനിപ്പോൾ D Y F I അത് പറഞ്ഞതുകൊണ്ട് D Y F I കുഴപ്പ കുഴപ്പക്കാരും കോൺഗ്രസ്സുകാർ തെറ്റ് ചെയ്തവരോ അല്ലെങ്കിൽ ഈ ഇതുപോലത്തെ വിഷയങ്ങളിൽ ചെന്നപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലോ ഷാഫി പറമ്പിലോ കൊള്ളാം, മറ്റിപ്പുറത്ത് നിൽക്കുന്നവർ അയ്യ അങ്ങനെ അങ്ങ് പറഞ്ഞതല്ല. അങ്ങനെ എടുക്കരുത്, നിങ്ങൾ ഈ വീഡിയോ അങ്ങനെ എടുക്കരുത്. പക്ഷെ തിരിച്ചാണ് ഞാൻ പറയുന്നത്, രണ്ട് കൂട്ടരും ഇതാണോ നമ്മുടെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ? ഇവിടെ ചർച്ച ചെയ്യേണ്ട പ്രശ്നങ്ങൾ എന്താണ്? എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ കുറേ സ്ത്രീകൾ ആക്ഷേപം പറഞ്ഞു. അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹം രാജിവെച്ചു. ചിലപ്പോൾ കോൺഗ്രസും കൂടി പറഞ്ഞിട്ടായിരിക്കും, എ I C C ഒക്കെ പറഞ്ഞ് അദ്ദേഹം രാജിവെച്ചു. അദ്ദേഹത്തിനെ പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പിന്നെ അദ്ദേഹത്തിനെതിരെ ക്രൈംബ്രാഞ്ച് കേസെടുത്തു. അത് വേറെ. അപ്പോൾ ഒരാൾ തീർന്നു. ഒരു ഒരു ഉയർന്നു വന്ന, വളരെ മനോഹരമായി ഉയർന്നു വന്ന രാഷ്ട്രീയ നേതാവ് ഡ ടപോനെ പൊട്ടാസ് പോലെ പൊടി പപ്പടമായി പടക്കമായി പോയി. അത് കേരള സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇവിടെ അങ്ങനെയൊക്കെ ചെയ്ത് പോകുന്നുള്ളൊരു സമൂഹമാണ്. മാധ്യമങ്ങൾക്ക് അതിൽ പങ്കുണ്ട്, വ്യക്തികൾക്ക് പങ്കുണ്ട്, ഈ പറയുന്ന വ്യക്തിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനും പങ്കുണ്ട്, എല്ലാവർക്കും അതിനകത്ത് പങ്കുണ്ട്. അപ്പോൾ എന്തായാലും അത് മനോഹരമായി അതങ്ങ് തീർത്തു. ഒരാളിൻ്റെ കാര്യത്തിൽ കേസ് ക്ലോസ് ചെയ്തു, ഡിസ്പോസലായി. അപ്പോഴിതാ ഷാഫി പറമ്പിലിനെ പിടിച്ചു വരുന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ D Y F I നേതാക്കൾ ഇവിടെ പത്ത് നാൽപ്പത് ലക്ഷം ആളുകൾക്ക് തൊഴിലില്ല, ഇവിടെ കാലാവസ്ഥ വ്യതിയാനമുണ്ട്, ചുരമിടിഞ്ഞു വീഴുന്ന വിഷയങ്ങളുണ്ട്, സാമൂഹ്യ വിഷയങ്ങൾ നൂറുകണക്കിനാണ്. അത് നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾ ഏതെങ്കിലും വിഷയങ്ങൾ ഇപ്പോൾ ഏറ്റെടുക്കുന്നുണ്ടോ? കൃത്യമായി സർക്കാർ ഉദ്യോഗസ്ഥർക്കായിട്ടുള്ള ആളുകൾക്ക് വേതനം പലർക്കും കൊടുക്കുന്നില്ല, പലർക്കും ബോണസ് കൊടുക്കുന്നില്ല, ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതിന് പകരം എന്താണ് ഇങ്ങനത്തെ മസാല കാര്യങ്ങളുടെയും അശ്ലീല കാര്യങ്ങളുടെയൊക്കെ പുറകെ നടന്നു. ആരെങ്കിലും പരാതി ഉണ്ടെങ്കിൽ വരട്ടെ. പരാതി പറയുമ്പോൾ അത് കോടതിയിൽ വരും, കേസ് വരും, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൽ കേസ് വരും. അത് അതിൻ്റെ ഒരു വഴിക്ക് പോകേണ്ട സ്ട്രീമാണ്. അതിനെല്ലാം എടുത്തിട്ട് ഞങ്ങൾ കുറച്ച് പേർ സത്യസന്ധന്മാരും സത്യവാന്മാരും സദാചാരക്കാരും ബാക്കിയെല്ലാവരും കുഴപ്പമാണെന്നുള്ള രീതിയിൽ ആര് ചെയ്താലും, ഞാൻ ആ പദം ഉപയോഗിക്കുകയാണ്, ആര് ചെയ്താലും ഇതല്ല കേരളത്തിന് വേണ്ടത്, ഇതാണ്, അതല്ല കേരളം. ഇവിടെ വലിയ സാമൂഹ്യ നവോത്ഥാനവും സാംസ്കാരിക നവോത്ഥാനവും ഒക്കെ നടന്ന സാക്ഷരരായിട്ടുള്ള ജനകീയാസൂത്രണമൊക്കെ നടന്നൊരു നാടാണ് ഇവിടെ. പക്ഷേ അതെല്ലാത്തിനെയും അധമമായ രീതിയിലേക്ക് കൊണ്ടുപോകുന്ന, വളരെ വക്രീകരിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന സ്ത്രീ വിഷയങ്ങളും അശ്ലീലതയും അല്ല അശ്ലീലവും അങ്ങനെയുള്ള വളരെ വളരെ വൾഗറായിട്ടുള്ള ഡേർട്ടി പൊളിറ്റിക്സിലേക്ക് കേരളം മാറുകയാണ്. ആ ഡേർട്ടി പൊളിറ്റിക്സിൽ യുവാക്കൾ വീഴരുത്. നിങ്ങൾ സർഗാത്മകമായ പൊളിറ്റിക്സിലേക്ക് വരൂ, അതിൻ്റെ അംബാസഡർമാരാകൂ.